guruvayurappan മുത്തശ്ശനായി വന്ന കഥ പറയാം. guruvayoor ക്ഷേത്രത്തിന് കുറച്ചകലെയായി ഒരു അച്ഛനും അമ്മയും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന ഒരു കുടുംബം താമസിച്ചിരുന്നു. ആ കുടുംബത്തിലെ അച്ഛൻ കിടപ്പിലായിരുന്നു. ആ അമ്മ പല ജോലികളും ചെയ്താണ് ആ കുടുംബം പോറ്റിയിരുന്നത്. ഈ കഷ്ടപ്പാടിലും അവർ ഗുരുവായൂരപ്പനെ ഭജിക്കാൻ മറന്നില്ല. അവർ ഭയങ്കര ഭക്തിയുള്ളവരായിരുന്നു. ആ അമ്മ തൻ്റെ മൂന്ന് പെൺമക്കൾക്കും ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവർക്കപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ കൊതിയായി. അങ്ങനെ അവർ അമ്മയെ നിർബന്ധിക്കാൻ തുടങ്ങി ഗുരുവായൂരിലേക്ക് പോകാൻ വേണ്ടി. അമ്മ പറഞ്ഞു, അച്ഛൻ വയ്യാതെ കിടക്കുന്നു, നമ്മൾ എങ്ങനെയാണ് തനിച്ച് പോവുക? കുട്ടികളുടെ സങ്കടം പറഞ്ഞു കേട്ട് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പോയി വരൂ, രണ്ട് ദിവസത്തെ കാര്യമല്ലേ, അത് സാരമില്ല, അതെല്ലാം ഞാൻ നോക്കിക്കോളാം. അവർ ഗുരുവായൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. ട്രെയിൻ കയറി. എന്നാൽ രാത്രി രണ്ട് മണിയാകും അവിടെ എത്താൻ എന്നറിഞ്ഞപ്പോൾ ആ അമ്മ വല്ലാതെ പേടിച്ചു. രാത്രി എങ്ങനെ ഈ മൂന്ന് പെൺകുട്ടികളെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകും? അമ്മ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ രാത്രി രണ്ട് മണിക്ക് സ്റ്റേഷനിൽ എത്തി. കുറച്ചാളുകൾ guruvayoor ക്ഷേത്രത്തിൽ പോകുന്നതറിഞ്ഞ് അവരുടെ കൂടെ പോയി. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെത്തി. കൂടെയുള്ളവർ പല വഴിക്കും പോയി. ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ ഒരു എഴുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു മുത്തശ്ശൻ വന്നു. എന്നിട്ട് പരിചയമുള്ളതുപോലെ മുത്തശ്ശൻ അവരോട് സംസാരിച്ചു. മകളെ, യാത്ര സുഖമായിരുന്നോ? ഇങ്ങനെ നിന്നാ മതിയോ? നിങ്ങൾക്ക് ഭഗവാനെ കാണണ്ടേ? ശുദ്ധിയാകേണ്ടേ? എൻ്റെ കൂടെ വരൂ, എൻ്റെ മുറിയിൽ നിൽക്കാം. ഇത്രയും പറഞ്ഞ് അവരുടെ ബാഗുകൾ വാങ്ങി മുത്തശ്ശൻ നടന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അമ്മയും മക്കളും മുത്തശ്ശൻ്റെ കൂടെ പോയി. മുറി കാണിച്ചു കൊടുത്തിട്ട് മുത്തശ്ശൻ പറഞ്ഞു, കുളിച്ച് ശുദ്ധിയായി വരാൻ. താക്കോൽ വാങ്ങാതെ നിന്ന അമ്മയോട് മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് തരാനുള്ള പൈസയെക്കുറിച്ച് ഓർത്താണോ ആലോചിക്കുന്നത്? പോകാൻ നേരം കയ്യിൽ എന്താണോ ഉള്ളത് അത് തന്നാ മതിയെന്നും പറഞ്ഞു. താക്കോൽ കൊടുത്ത ശേഷം ആ മുത്തശ്ശൻ പോയി. അവർ കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രത്തിലേക്ക് പോയി. പോകുന്ന വഴിയിൽ മുത്തശ്ശനും അവരോടൊപ്പം കൂടി. എന്നിട്ട് ഭഗവാനെ കാണാനുള്ള വഴി കാണിച്ചു കൊടുത്തു. കുട്ടികൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ആ സമയം മുത്തശ്ശനെത്തി അവരെ പ്രസാദൂട്ട് കഴിക്കുവാനായി കൊണ്ടുപോയി. എന്നാൽ മുത്തശ്ശൻ അവിടെ എവിടെ ഉണ്ടായില്ല. അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ മുത്തശ്ശനതാ പാൽപ്പായസവും കൊണ്ടുവരുന്നു. അതവർക്ക് നൽകി. അപ്പോൾ അമ്മയുടെ മുഖം കണ്ട് മുത്തശ്ശൻ പറഞ്ഞു, പോകാൻ നേരം കയ്യിൽ എന്താണോ ഉള്ളത് അത് തന്നാ മതിയെന്ന്. അങ്ങനെ അവർ പോകുമ്പോൾ പോകാൻ നേരം മുറിയിൽ പോയി ബാഗെല്ലാം എടുത്ത് പുറത്തിറങ്ങി മുത്തശ്ശനെ കാത്തുനിന്നു. മുത്തശ്ശൻ വന്നില്ല. കുറേ നേരം കാത്തുനിന്നു. ഇനിയും വൈകിയാൽ ട്രെയിനിൽ പോകും എന്ന് അറിയാമായിരുന്ന അവർ പണവും താക്കോലും ആ മുറിക്കടുത്ത് വെച്ച് അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവരാകെ വിഷമത്തിലായി.
ആ മുത്തശ്ശനെ ഒന്നുകൂടി കണ്ടിരുന്നെങ്കിലെന്നവർ ചിന്തിച്ചു. അങ്ങനെ ട്രെയിനിലിരിക്കുമ്പോൾ ഒരു അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി ഓടി വന്നു ഒരു പൊതി അമ്മയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് മുത്തശ്ശൻ തന്നതാണെന്ന്. തുറന്നു നോക്കിയപ്പോൾ ഭഗവാന് ചാർത്തിയ കളഭവും ആ അമ്മ അവിടെ വെച്ച പൈസയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി വന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പനാണെന്ന്. ആരുമില്ലാത്തവർക്ക് ഭഗവാൻ എന്നും കാവലായിട്ടുണ്ടാകും. അത് ഏത് രൂപത്തിലായാലും ഭഗവാനെ പൂർണ്ണമായി വിശ്വസിച്ചാൽ മതി. ഒരുപാട് പരീക്ഷിക്കുമെങ്കിലും ആ പരീക്ഷണത്തിലൂടെയാണ് നമുക്ക് അനുഗ്രഹം തരിക. എന്ത് പരീക്ഷണം തന്നാലും ഭഗവാനെ മുറുകെ പിടിച്ചോളൂ.